ഭഗവാൻ പാഞ്ചജന്യം മുഴക്കിക്കൊണ്ട് ദ്വാരകയിൽ പ്രവേശിച്ചു. ആ ശംഖധ്വനി കേട്ട് ജനങ്ങളെല്ലാം ഹർഷപുളകിതരായി പ്രഭുവിനെ കാണാൻ അത്യാഗ്രഹത്തോടുകൂടി ഓടിയെത്തി. ലോകമെല്ലാം പ്രകാശിപ്പിക്കുന്ന സൂര്യനെ ദീപം കാണിച്ച് അഭിവാദനം ചെയ്യുന്നത് പോലെ ആത്മാരാമനും ആപ്തകാമനുമായ ജഗത്പ്രഭുവിന് പ്രജകൾ കാഴ്ചദ്രവ്യങ്ങൾ സമർപ്പിച്ചു. ഭക്തവത്സലൻ അവരുടെ സന്തോഷത്തിനു വേണ്ടി അവയെ സ്വീകരിച്ചു. അപ്പോൾ ജനങ്ങളുടെ മുഖങ്ങൾ സന്തോഷാധിക്യത്താൽ വികസിച്ചു. അവർ പ്രേമാധിക്യത്താൽ ഇടറിയ വാക്കുകളോടുകൂടി പറഞ്ഞു: ലോകനാഥ, ഞങ്ങൾക്കു മാതാവും പിതാവും സദ്ഗുരുവും പരദേവതയും എല്ലാമായ നിൻ തിരുവടിയുടെ ദർശന ലാഭത്താൽ ഞങ്ങൾ കൃതാർത്ഥരായി. പ്രേമസ്മിതത്തോടും കരുണാ കടാക്ഷത്തോടും കൂടി നിന്തിരുവടിയുടെ ദർശനം ദേവദുർലഭമാണ്. അതു ലഭിച്ച ഞങ്ങൾ സനാഥരായി. അംബുജാക്ഷ, അവിടുന്ന് ഞങ്ങളെ പിരിഞ്ഞിരിക്കുന്ന ഓരോ ക്ഷണവും കോടി വർഷം പോലെ ഞങ്ങൾക്ക് തോന്നുന്നു. ചിരവിരഹിതനായ പിതാവിനോട് പുത്രന്മാരെന്ന പോലെ ഇപ്രകാരം പറയുന്ന സ്വജനങ്ങളെ കടാക്ഷത്താൽ അനുഗ്രഹിച്ചുകൊണ്ട് ഭക്തവത്സലൻ സർവാലങ്കൃതമായ നഗരത്തിൽ പ്രവേശിച്ചു. തന്റെ ദർശനലാലസരായ ഓരോരുത്തരെയും വിഭു പ്രേമപൂർവം സമീപിച്ച് ചിലരെ വണങ്ങിയും ചിലരെ വന്ദിച്ചും ചിലരെ ആലിംഗനം ചെയ്തും ചിലരെ തലോടിയും ചിലരെ സ്പർശിച്ചും ചിലരെ നോക്കി മന്ദഹസിച്ചും ചിലരെ കടാക്ഷിച്ചും അഭീഷ്ടവരങ്ങൾ നൽകിയും ചണ്ഡാലൻ വരെയുള്ള ഏവരെയും സന്തോഷിപ്പിച്ചു. ഭഗവാന്റെ ശ്രീചരണമാണല്ലോ ഭക്തന്മാരുടെ പ്രിയവാസസ്ഥാനം. അതിനാൽ അവർക്ക് ശ്രീകൃഷ്ണനെ നിത്യവും കണ്ടുകൊണ്ടിരുന്നാലും തൃപ്തി വരാത്തതിൽ ആശ്ചര്യമില്ല. വസുദേവാദികൾ കൃഷ്ണനെ ആലിംഗനം ചെയ്തു നിർവൃതരായി. കൃഷ്ണപത്നിമാർ നഷ്ടപ്പെട്ട ജീവൻ കിട്ടിയാളെന്ന പോലെ പ്രേമാനന്ദത്തിൽ മുങ്ങി. അവരെത്ര പേരുണ്ടോ അത്രയും സ്വരൂപമെടുത്ത് അവരോടൊന്നു ചേർന്നിരുന്ന് ഭഗവാൻ അവരെ സന്തോഷിപ്പിച്ചു. പക്ഷേ ആ സ്ത്രീരത്നങ്ങൾക്ക് ഭഗവാന്റെ മനസ്സിനെ അല്പവും ഇളക്കാൻ കഴിഞ്ഞില്ല. ഭൂഭാരനാശത്തിനും ഭക്താനുഗ്രഹത്തിനുമായി സ്വേച്ഛയാ ശരീരമെടുത്ത പരമാനന്ദമൂർത്തി ലോകദൃഷ്ടിയിൽ പ്രാകൃത പുരുഷനെ പോലെ സ്ത്രീകളോട് ചേർന്ന് രമിക്കുന്നതായി കാണപ്പെട്ടു. എന്നാൽ താൻ തികച്ചും അസംഗനും ആത്മാരാമനുമായി തന്നെയിരുന്നു. ഗൃഹസ്ഥാശ്രമവും ശരിയായി അനുഷ്ഠിക്കുന്ന പക്ഷം മോക്ഷത്തിനു പ്രതിബന്ധമല്ലെന്നു കാണിപ്പാൻ ഈ വിധവും അഭിനയിച്ചു എന്ന് മാത്രം.